രാവിലെ തന്നെ നമ്മുടെ അക്ബറും അനീഷും ഭയങ്കര വഴക്കാണ്. വേറൊന്നുമല്ല, കക്കൂസി പോയതിൻ്റെ ഒരു ഇതാണ്, ഒരു മാറ്ററാണ്. അപ്പോൾ അനീഷ് ബാത്റൂമിൽ പോയപ്പോഴത്തേക്കും ആരോ രണ്ടിന് പോയിട്ട് വന്നിട്ട് വെള്ളം ഒഴിക്കാതെ വൃത്തികേടായിട്ട് അവിടെ കിടക്കുന്ന കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആര്യം പറഞ്ഞു അതിനെന്താ ഒന്ന് ഫ്ലഷ് അടിച്ചാൽ പോരേന്ന്. അപ്പോൾ ആര്യം പറയുന്നു, അനീഷ് പറയുന്നു ആര്യൻ എൻ്റെ മുഖത്ത് നോക്കിയാണ് പറയുന്നതെന്ന് അനീഷ് പറയുന്നു. അപ്പോൾ അക്ബർ ഇത് കേട്ട് പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല പറഞ്ഞു, അവൻ എല്ലാവരോടും കൂടെയാണ് പറഞ്ഞത്. അപ്പോൾ അനീഷ് തർക്കിക്കുന്നുണ്ട്, അല്ല അവൻ എൻ്റെ മുഖത്ത് നോക്കി മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അക്ബർ നിങ്ങൾ ചുമ്മാ ചുമ്മാ പറയരുത്, നിങ്ങളുടെ തോന്നലാന്ന് പറയാവുള്ളൂ, അല്ലാതെ ആര്യം നിങ്ങളെ തന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ആരാണ് രണ്ടിന് പോയിട്ട് വെള്ളം ഒഴിക്കാത്തത്, ആരെങ്കിലും ഒന്ന് ഫ്ലഷ് അടിച്ച് പോയാൽ പോരെന്ന് അവൻ പറഞ്ഞുള്ളൂ, അല്ലാതെ അനീഷേട്ടൻ ഫ്ലഷ് അടിക്കണമെന്ന് അവൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് അക്ബർ തർക്കിക്കുന്നുണ്ട്. പക്ഷെ ആര്യനൊന്നും മിണ്ടുന്നില്ല, സൈലൻ്റായിട്ട് അടുത്ത കൂടെ നടക്കുന്നുണ്ട്. പക്ഷെ അനീഷ് പറയുന്നത് ആരാണേലും അങ്ങനെ വൃത്തികേട് കാണിച്ചാൽ ഫ്ലഷ് അടിക്കാൻ മറ്റുള്ളവർക്ക് പറ്റൂല, അവർ അത് വൃത്തിയില്ലാത്ത കാര്യം തന്നെ ആണുങ്ങളുടെയാണ് എടുത്ത് പറയുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ അനീഷ് പറയുന്നത് കറക്റ്റാണ്. കാരണം വൃത്തിയില്ലാതെ ഫ്ലഷ് അടിക്കാതെ പോലും വരുന്ന ആൾക്കാരുണ്ടോ അവിടെ?